Hello guys, welcome back to my channel. ഇന്നലെ ബറാത്ത് നോമ്പാന്നല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. ഞാൻ ഏകദേശം വൈകുന്നേരമെല്ലാം ഇനി അസർ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് കയറിയത് തന്നെ. അത്രയല്ലേ പണിയുള്ളൂ, രാവിലെ ഒന്നും പണിയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. രാവിലത്തെ കുട്ടികളെ പോക്കെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരമാണ് കയറീന്. ബീഫ് ഉണ്ടായിന് കുറച്ച്, അപ്പോൾ ബീഫ് വരട്ടിയതാക്കാമെന്ന് വിചാരിച്ച്, പിന്നെ നെയ്ച്ചോറും പിന്നെ വേണമെങ്കിൽ ചിക്കൻ പൊരിച്ചതും അങ്ങനെ എല്ലാ പ്ലാനിങ്ങാന്നുള്ളത്. ബീഫ് വരട്ടിയത് എൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ്, അതിൻ്റെ വീഡിയോ ഞാൻ ഇതിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ നെയ്ച്ചോറ് പിന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നല്ലോ. വേറെ അങ്ങനെ നമ്മളങ്ങനെ കടിയായിട്ട് അങ്ങനെ സ്നാക്സ് ഐറ്റംസ് അങ്ങനെ ഒന്നും ഉണ്ടാക്കലില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരും അങ്ങനെ ഒന്നും കഴിക്കലില്ല. അത്യാവശ്യം ഫ്രൂട്ട്സാണ് കഴിക്കൽ. പിന്നെ എൻ്റെ മോനിക്കാണ് എന്തെങ്കിലും കടി വേണ്ടത്. അപ്പോൾ മോനോട് പറഞ്ഞപ്പോൾ ഒന്നും വേണ്ടാന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ചിലപ്പം എന്തെങ്കിലും ആക്കാം. രണ്ട് പഴമുണ്ട്, നേന്ത്രപ്പഴമുണ്ട്, നോക്കിയിട്ട് വേണമെന്നെങ്കിൽ കായ്പോളയോ അങ്ങനെ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ബീഫ് വരട്ടിയതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയിൽ ചതച്ച് വെക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് ബീഫ് നല്ലോണം വേവിച്ചെടുക്കണം. അത് ഞാനിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിന്. അത് കുക്കറിലിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 3 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി വെച്ചിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇനി ബീഫ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഉള്ളി തക്കാളിയിൽ നിന്ന് മുറിച്ച് വെക്കണം. ഞാൻ 2 ചെറിയ ഉള്ളിയും പിന്നെ ഒരു തക്കാളിയാണ് എടുത്തിന്. അത് നല്ല നീളത്തിൽ കട്ട് ചെയ്തിട്ട് അവിടെ വെക്കാം. ഇനി ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് കുറച്ച് മസാല വരക്കി വെക്കണം. ഞാൻ ഇവിടെ ഒരു 1/2 കിലോ ചിക്കനാണ് എടുത്തിന്, നമുക്ക് ഇപ്പോഴത്തേക്ക് മാത്രം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഗരം മസാല, പിന്നെ മുളക്, മല്ലി അതെല്ലാം ഇട്ടിട്ട് കുറച്ച് പുളിനാരങ്ങ പിഴിഞ്ഞിട്ട് ഇതൊന്ന് അവിടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതും കൂടി ഇട്ടിട്ട് ഇന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കായ്പോളാക്കാൻ വേണ്ടിയിട്ട് നേന്ത്രപ്പഴം മുറിക്കണം. 2 നേന്ത്രപ്പഴമാണ് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അതുകൊണ്ട് പിന്നെ അത് കായ്പോളയാക്കാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിലൊന്നും കടിയൊന്നും ആക്കണ്ടെന്ന് വിചാരിച്ചതാണ്. ഇതെൻ്റെ അനിയത്തീൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് നേന്ത്രപ്പഴം. ഇവ രണ്ടെണ്ണേ പഴുത്തിട്ടുള്ളൂ. പിന്നെ അതുകൊണ്ട് അത് മാത്രം ആക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് ഒരു നേന്ത്രപ്പഴം ഇങ്ങനെ നാലായി കട്ട് ചെയ്തിട്ട് ആദ്യം ഇതൊന്ന് നമുക്ക് വെളിച്ചെണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം.
പഴം നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കാം. നമുക്കിത് കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം. നമുക്ക് ആദ്യം തന്നെ ബീഫ് വരട്ടിയത് ഉണ്ടാക്കാം. അതിന് ഞാൻ ബീഫ് വേവിച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് അവിടെ വെച്ചിട്ട് പിന്നെ ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളി മുറിച്ചതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നല്ലോണം ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നല്ലൊരു കളറിൽ മാറി ചെറിയൊരു ഗോൾഡൻ കളറാവില്ലേ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ മുറിച്ച് വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക. ഇനി ഇതും നല്ലോണം ഒന്ന് വഴന്ന് വരുന്നവരെ ഇവിടെ മൂടി വെക്കാം. തക്കാളി നല്ലോണം ഒന്ന് ഉടഞ്ഞ് വരട്ട്. ആ ടൈം കൊണ്ട് നമുക്ക് കായ്പോള ഉണ്ടാക്കാം. അതിനാണിവിടെ 5 മുട്ട നിർത്തിന് അതിലാവശ്യത്തിന് പഞ്ചസാരയും പിന്നെ ഇപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊരു പാനിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് ഇത് നമുക്ക് വെച്ചിട്ട് ചെറിയ ലോ ഫ്ലെയിമിൽ അടിയിലെന്തെങ്കിലും ഒരു പാനോ വെച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ തക്കാളി നല്ലോണം ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ബീഫ് വേവിച്ച വെള്ളം ഉണ്ടാവില്ലേ, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. കുറച്ച് വെള്ളമുള്ളത് നല്ലോണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ ഉള്ളിയും തക്കാളിയും നല്ലോണം ഒന്ന് കമ്പൈൻ ആകും. നല്ലോണം ഒന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ബീഫും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കണം. നല്ലോണം ഒന്ന് വെള്ളത്തിലൊന്ന് വറ്റിച്ച് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കണം. വെള്ളത്തിൽ നല്ലോണം ഒന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ബീഫ് വരട്ടിയത് റെഡിയാണ്. ഇതൊന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. നല്ലോണം ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ബീഫ് വരട്ടിയത് റെഡിയാണ്. പിന്നെ അവിടെ മാറ്റി വെക്കാം. നമുക്കിനി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ കുറച്ച് സമയമില്ലേ മസാല വരട്ടി വെച്ചിട്ട് ചിക്കന് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനകം അവിടെ മാറ്റി വെച്ചിട്ട് പാന് വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചിക്കൻ ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ചിക്കൻ അവിടുന്ന് ഫ്രൈ ആയിട്ട് ഇപ്പോഴത്തേക്ക് നമ്മളെ കായ്പോളി റെഡി ആയിട്ടുണ്ട്. അതൊന്നൊന്ന് തിരിച്ചിട്ട് കൊടുത്തതിനാൽ കായ്പോളി റെഡിയായി. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് പീടികയിൽ പോയിന്, ഷോപ്പിൽ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം വാങ്ങാൻ വേണ്ടി പോയിന്. അതും വാങ്ങിയിട്ട് വന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടി പൈനാപ്പിളാന്ന് വാങ്ങിന്. പൈനാപ്പിളാകുമ്പോൾ നമുക്ക് തണുത്ത ജ്യൂസ് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലായിരിക്കും. അപ്പോൾ അത് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച് ഒന്ന് മുറിച്ച് കട്ട് ചെയ്തിട്ടെല്ലാം കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടിക്കാമെന്ന് വിചാരിച്ച് അതുകൊണ്ട് വേഗം തന്നെ കട്ട് ചെയ്ത് വെക്കുന്നതാണ്. ഇനി നമുക്ക് അത്യാവശ്യം അങ്ങനെ ഒന്നും വലിയ പണിയൊന്നുമില്ല. കുറച്ച് നെയ്ച്ചോറും കൂടി വെക്കേ വേണ്ടൂ. ബാക്കി എല്ലാ പണിയും ഏകദേശം കഴിഞ്ഞ്. അപ്പോൾ ഇനി നെയ്ച്ചോറും കൂടി വെക്കുന്നുള്ളൂ. നമ്മളാകെ ഒരു 2 ഗ്ലാസ്സേ നെയ്ച്ചോറ് വെക്കുന്നുള്ളൂ, കുറേയൊന്നും വെക്കുന്നില്ല. നമുക്കാകെ അത്രയേ വേണ്ടൂ. അപ്പോൾ അതും കൂടി വെച്ച് ഏകദേശം നമ്മളൊരു 6 മണിയാകുമ്പോൾ നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് പിന്നെ ആക്കിയ പാത്രങ്ങളെല്ലാം അവിടെ കൈവച്ച്, അല്ലെങ്കിൽ പിന്നെ നോമ്പ് കുറിച്ചിന് ആ പാത്രം കൂടി കാണുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും. അതുകൊണ്ട് നമ്മൾ തിന്നാനാക്കിയ പാത്രങ്ങളെല്ലാം വേഗം തന്നെ അങ്ങ് കൈവച്ച് അതും ആയി ജ്യൂസും അടിച്ച് വെച്ച് വേഗം തന്നെ. ഞാൻ പിന്നെ കുറച്ച് എനിക്ക് ചായയും കൂടി വെച്ചിന്. എനിക്ക് ചായ കുടിച്ച് കഴിഞ്ഞാലേ ഒരു നമുക്ക് നോമ്പ് കുറിച്ച് ഫീൽ ഉണ്ടാവും. അതും കൂടി വെച്ച് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ബാങ്ക് കൊടുക്കാനായതുകൊണ്ട് പിന്നെ വേഗം തന്നെ എല്ലാം ടേബിൾ മേൽ വെക്കാമെന്ന് വെച്ച് ഈത്തപ്പഴവും പിന്നെ നമ്മളാക്കി വെച്ച കായ്പോള, ഫ്രൂട്ട്സ്, പിന്നെ നെയ്ച്ചോറ് എല്ലാം ഒപ്പരം വെക്കിയതിന് അങ്ങനെ വേറെ വേറെ ആക്കിയിട്ടില്ല. നമ്മൾ പൊതുവേ ആദ്യം തന്നെ ഫ്രൂട്ട്സും പിന്നെ സ്നാക്സ് മാത്രമേ ഒപ്പരം വെക്കുള്ളൂ, ജ്യൂസും. പിന്നെ അത് കഴിഞ്ഞ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് തിന്നൽ. പിന്നെ ഇതെല്ലാം ഒപ്പരം വെച്ച് വേണ്ടുന്ന ആൾ വേണ്ടുന്നത് തിന്നട്ടെ എന്ന് വിചാരിച്ച് അതുകൊണ്ട് എല്ലാം ഒന്നിച്ച് തന്നെ കൊണ്ടുവച്ച്. പിന്നെ ഒരു ഫലാഫൽ റോൾ ഉണ്ടായിന്, അത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്, അവൾ ആക്കിയതല്ല, അങ്ങനെ വാങ്ങിയതാണ്. മോന് വേണമെന്നുണ്ട് അങ്ങനെ വാങ്ങിയതാണ്. അതും കൂടിയായി. പിന്നെ നമ്മളെല്ലാവരും ഇരുന്ന് ബാങ്ക് കൊടുത്തപ്പോൾ നോമ്പെല്ലാം മുറിച്ച്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നിസ്കാരമെല്ലാം കഴിഞ്ഞ് പിന്നെ കുറേ പാത്രങ്ങൾ പിന്നെയും കഴുകാനുണ്ടായിന്. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു നോമ്പ് തുറ വീഡിയോ എന്നൊക്കെ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇനി നോമ്പെല്ലാം വരാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സ്നാക്സ് വീഡിയോസെല്ലാം പ്രതീക്ഷിക്കാം. നോമ്പിൻ്റെ വീഡിയോസെല്ലാം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ഇപ്പോൾ കാണണമെങ്കിൽ നിങ്ങളെന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾ നിർബന്ധമായും പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക എന്തായാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബായ്.